സൂക്ഷിക്കുക, കണ്ടാൽ ഒറിജിനൽ, പക്ഷേ വ്യാജൻ. കേരള ലോട്ടറിയുടെ കളർ കോപ്പി എടുത്ത് വൻ തട്ടിപ്പ്. കേരള സംസ്ഥാന ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത വിൽപ്പനക്കാരിൽ നിന്നും പതിനാലായിരത്തി എഴുന്നൂറ് രൂപ തട്ടിയെടുത്തതായി പരാതി. തൃശൂർ കാട്ടൂർ പെരിഞ്ഞനം സ്വദേശി നെല്ലിപ്പറമ്പിൽ തേജസിനാണ് പണം നഷ്ടമായത്. സംഭവത്തിന് പിന്നാലെ നിർണായക വിവരങ്ങൾ വെളിപ്പെടുത്തി ലോട്ടറി ഏജന്റ് തേജസ് രംഗത്തെത്തിയിട്ടുണ്ട്. തട്ടിപ്പ് നടത്താൻ ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് തനിക്ക് സംശയമുണ്ടെന്നും ഇത്തരം തട്ടിപ്പ് വ്യാപകമായി നടക്കുന്നുണ്ടെന്നും പലരും പരാതിപ്പെടാൻ തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ലോട്ടറിയുടെ കളർ ഫോട്ടോ നൽകി തന്റെ കടയിൽ പതിനയ്യായിരം രൂപ തട്ടിയെടുത്തുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. നറുക്കെടുപ്പിൽ നാലാം സമ്മാനമായ അയ്യായിരം രൂപ നേടിയ ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് നൽകിയാണ് ഏജന്റിൽ നിന്നും പതിനയ്യായിരം രൂപ തട്ടിയെടുത്തത്. കാട്ടൂർ ഹൈസ്കൂളിന് സമീപത്തെ തേജസിന്റെ ലോട്ടറി കടയിൽ ബൈക്കിലെത്തിയ യുവാവ് സമ്മാനം നേടിയ ടിക്കറ്റിന്റെ കളർ കോപ്പി നൽകുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് നറുക്കെടുത്ത കേരള സർക്കാരിന്റെ സമൃദ്ധിയുടെ മൂന്ന് ടിക്കറ്റാണ് യുവാവ് നൽകിയത്. ക്യു ആർ കോഡ് ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ടിക്കറ്റിന് നാലാം സമ്മാനമായ അയ്യായിരം രൂപ ലഭിച്ചതായി കാണിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കമ്മീഷൻ കഴിച്ചുള്ള തുക തേജസ് യുവാവിന് നൽകുകയും ചെയ്തു. എന്നാൽ ടിക്കറ്റ് മാറാൻ തേജസ് ഏജൻസിയിലെത്തിയപ്പോൾ ഈ ലോട്ടറി ഇരുപത്തിമൂന്നാം തീയതി ആലപ്പുഴ ട്രഷറിയിൽ മാറിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് കബളിപ്പിക്കപ്പെട്ടതായി തിരിച്ചറിഞ്ഞത്. സംഭവത്തിൽ തേജസ് കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ഒരാൾ ടിക്കറ്റ് മാറാൻ കടയിലേക്ക് വന്നെന്നും സർക്കാരിന്റെ സ്കാനർ പരിശോധിച്ചപ്പോൾ യാതൊരു പ്രശ്നവും തോന്നിയില്ലെന്നും ലോട്ടറി ഏജന്റ് പ്രതികരിച്ചു. ആറ് ടിക്കറ്റുകളുമായാണ് യുവാവ് കടയിലെത്തിയത്. അങ്ങനെ ആറ് ടിക്കറ്റ് മാറാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്ന് താൻ സർക്കാരിന്റെ സ്കാനർ പരിശോധിച്ചപ്പോൾ അയ്യായിരം രൂപ അടിച്ചതായി കാണിച്ചു. ശേഷം ആറ് ടിക്കറ്റിൽ നിന്നും മൂന്ന് ടിക്കറ്റ് താൻ മാറി നൽകിയെന്നും പിന്നീട് ഏജൻസിയിലെത്തിയപ്പോഴാണ് ഈ ടിക്കറ്റുകൾ മുന്നേ മാറിയതാണെന്ന് മനസ്സിലായതെന്നും ലോട്ടറിയുടെ കളർ ഫോട്ടോ എടുത്ത് തന്നെ കബളിപ്പിച്ചതാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞെന്നും തേജസ് പറഞ്ഞു. ആ യുവാവിന്റെ കയ്യിൽ ഇനിയും മൂന്ന് ടിക്കറ്റുകൾ ബാക്കിയുണ്ട്. അയാളെ പിടിച്ചില്ലെങ്കിൽ ഇനിയും കൂടുതൽ കച്ചവടക്കാർ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഇത്തരത്തിൽ വലിയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഒരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നും ആരും പരാതി നൽകാൻ തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.